ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. ഇതുപോലൊരു മീൻ കറി ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കറി വെക്കാൻ ആവശ്യമായ ചട്ടി അടുപ്പിലേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായി തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു സവാള മാത്രം മതി ഇതിലേക്ക്. വലിയ സവാളൊക്കെ ആണെങ്കിൽ ഒരു പകുതി സവാള മതിയാവും. നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇതാ ഞാൻ ഇത്രയാണ് പുളി എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും പുളിക്ക് അനുസരിച്ച് നമുക്ക് പുളി എടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ കറി വെക്കുമ്പോൾ നമ്മൾ മത്തി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മത്തിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. അപ്പോൾ മത്തി ഉണ്ടെങ്കിൽ മത്തി തന്നെ എടുക്കാം കേട്ടോ. എല്ലാ മീനും ഇതുപോലെ കറി വെക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് നമുക്കിതിൽ മത്തിയാണ്. അപ്പോൾ മത്തി ഉണ്ടെങ്കിൽ മത്തി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മളിതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനൊരു വലിയ തക്കാളി തന്നെ ചെറുതായി അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു 2 എടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത്. ഞാനിപ്പോൾ പുളി പിഴിഞ്ഞെടുക്കാനായിട്ട് ഒരു കപ്പ് വെള്ളം മാത്രമാണ് ചേർത്തത്. നമ്മൾ മീൻ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ മത്തിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളമൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെയും നമ്മൾ വെയിറ്റ് ചെയ്യാം. 2-3 മിനിറ്റെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ശേഷം മാത്രം നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാം.
മീനിട്ടതിന് ശേഷം നമ്മൾ കൂടുതലായിട്ടൊന്ന് ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആ ഗ്രേവി മീനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം കേട്ടോ. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ദാ ഇതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വെളിച്ചെണ്ണൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ മത്തിയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ചോറിന് വേറൊരു കറിയും വേണ്ട, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തോളൂ, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.